അതുകൊണ്ട് മുൻഗണനകൾ തെറ്റിപ്പോയാൽ പിന്നീട് വരാനിരിക്കുന്നത് സങ്കടമായിരിക്കും. അതുകൊണ്ട് നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അതാണ് പുതിയ തലമുറ, വരാനിരിക്കുന്ന തലമുറ കരുത്ത് നേടുന്നത് അറിവിലൂടെയായിരിക്കും. ഓരോ മനുഷ്യനും പഠിച്ചവൻ ഓരോ തരത്തിലുള്ള കഴിവാണ് കൊടുത്തിരിക്കണം. ആ കഴിവിനെ മൂർച്ച കൂട്ടണം. ഇതാണ് നമ്മുടെ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. ഇംഗ്ലീഷിൽ ഐ എന്ന അക്ഷരം എഴുതാറുള്ളത് എങ്ങനെയാ? ഐ ചെറിയ അക്ഷരം, ഒരു വര, പിന്നെ മുകളിലൊരു കുത്ത്, അല്ലടാ അല്ലേ? ഒരു വര മുകളിൽ ഒരു കുത്തല്ലേ? ഒരു വര മുകളിലൊരു കുത്ത് അല്ലേ? അല്ലേ? അത് തിരിച്ചിട്ടല്ലോ, അത് തിരിച്ചിട്ടല്ലോ. ഒരു വര അടിയിലൊരു കുത്തായല്ലോ. എന്താണ്? അത്ഭുതമാണ് അല്ലേ? ഓരോ ഐയുടെ ഉള്ളിലും ഒരത്ഭുതം പടച്ചോനിങ്ങനെ തിരിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ ഐയുടെ ഉള്ളിലും, ഓരോ ഇൻഡിവിജ്വലിൻ്റെ ഉള്ളിലും, ഓരോ മനുഷ്യൻ്റെ ഉള്ളിലും പടച്ചോൻ ഒരത്ഭുതം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഈ ലോകത്ത് വളരെ കുറച്ച് മനുഷ്യന്മാർ മാത്രമാണ് ആ അത്ഭുതത്തെ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. എൻ്റെ ഉള്ളിലൊരു അത്ഭുതമുണ്ട്. എനിക്കിപ്പോൾ 40 വയസ്സായി, ഞാൻ ഇതുവരെയും അത് തിരിച്ചറിഞ്ഞിട്ടില്ല എങ്കിൽ അതെൻ്റെ പരാജയമാണ്. ഓരോ മനുഷ്യൻ്റെ ഉള്ളിലും ഒരത്ഭുതം പടച്ചോൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. എടാ, നിങ്ങളുടെ ഉള്ളിൽ പടച്ചോൻ ഒളിപ്പിച്ചു വെച്ചൊരത്ഭുതമുണ്ട്. അത് ഓരോരുത്തർക്കും ഓരോന്നാണ്, നമുക്കറിയില്ല. എല്ലാവർക്കും ഒന്നല്ല, ഓരോരുത്തർക്കും ഓരോന്നാണ്. എൻ്റെ ഒരു ഇക്കാക്ക ഉണ്ടെങ്കിൽ, എൻ്റെ ഒരു ചേട്ടൻ ഉണ്ടെങ്കിൽ ആ ചേട്ടൻ്റെ ഇഷ്ടങ്ങളല്ല എനിക്കുണ്ടാവുക. അങ്ങക്ക് രണ്ടാൾക്കും രണ്ട് ഇഷ്ടങ്ങളുണ്ടാവുക. അതെന്തുകൊണ്ടാ? ഞങ്ങൾക്ക് രണ്ടാൾക്കും ഈ ലോകത്ത് ചെയ്യാനുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഇല്ലെങ്കിൽ ഞങ്ങൾ ഒരാൾ വന്നാൽ പോരെ, എന്തിനാ രണ്ടാൾ വന്ന്? രണ്ടാൾ വന്നത് രണ്ട് കാര്യം ചെയ്യാനാ. ഞാൻ ഈ ലോകത്തേക്ക് വന്നത് എന്തോ ഒരു കാര്യം ചെയ്യാനാ. ഞാനത് ചെയ്തിട്ടില്ലെങ്കിൽ വേറെ ഒരാൾ ചെയ്യൂല. അതെൻ്റെ മിഷനാ. സാമൂതിരി എന്ന് പറയുന്നൊരു രാജാവ് ഉണ്ടായിരുന്നു കോഴിക്കോട്, കേട്ടിട്ടുണ്ടോ? സമോരിയൻ. അദ്ദേഹത്തിൻ്റെ ഒരു ചീഫ് സെക്രട്ടറി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് എന്താണ്? മങ്ങാട്ടച്ചൻ എന്നാണ്. കേട്ടിട്ടുണ്ടോ? മങ്ങാട്ടച്ചൻ. മങ്ങാട്ടച്ചൻ ഒരു ദിവസം സാമൂതിരിയോട് ചോദിച്ചു, അല്ല രാജാവേ, ഈ പോർച്ചുഗീസുകാരെന്തിനാ നമ്മളെ ഇങ്ങനെ ആക്രമിക്കുന്നത്? നമ്മുടെ കുരുമുളകിന് വേണ്ടിയിട്ടല്ലേ അവര് നമ്മളെ ഈ ആക്രമിക്കുന്നത് അല്ലേ? നമ്മുടെ കുരുമുളക്, നമ്മുടെ എന്താണ് ബ്ലാക്ക് ഗോൾഡ് അല്ലേ? ബ്ലാക്ക് ഗോൾഡ്, കറുത്ത പൊന്ന് എന്നാ പറയാ. അതിനു വേണ്ടിയിട്ട് അവർ വന്ന്. ഇതിനെന്തിനാണ് നമ്മളെ ആക്രമിക്കുന്നത്? ഈ കുരുമുളക് കൊണ്ടിട്ട് അവിടെ കൃഷി ചെയ്ത പോരെ?
നല്ല ചോദ്യമല്ലേ? ഇവിടുത്തെ കുരുമുളക് അവിടെ കൊണ്ടുപോയിട്ട് കൃഷി ചെയ്താൽ പോരെ? നമ്മൾ വേണമെങ്കിൽ സൗജന്യമായിട്ട് വിത്ത് കൊടുക്കാം, അത് കൊണ്ടുപോയിട്ട് അവിടെ കൃഷി ചെയ്താൽ പോരെ എന്ന് ചോദിച്ചു. നല്ല ചോദ്യം. പക്ഷെ സാമൂതിരി അതിന് കൊടുത്തൊരു മറുപടിയുണ്ട്. സാമൂതിരി പറഞ്ഞു, ശരിയാണ്, നമ്മുടെ കുരുമുളക് കൊണ്ടുപോയിട്ട് അവിടെ കൃഷി ചെയ്താൽ മതി. പക്ഷെ മങ്ങാട്ടച്ച ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ കുരുമുളക് മാത്രമേ അവർക്ക് കൊണ്ടുപോകാൻ കഴിയൂ, നമ്മുടെ മഴക്കാലം കൊണ്ടുപോകാൻ കഴിയില്ല, നമ്മുടെ ഞാറ്റുവേല കൊണ്ടുപോകാൻ കഴിയില്ല. ഓരോ മനുഷ്യൻ്റെ ഉള്ളിലും ഒരു ഞാറ്റുവേലയുണ്ട്, വേറൊരാൾക്കും കട്ടെടുക്കാൻ കഴിയാത്ത ഒരു ഞാറ്റുവേല. അതിൻ്റെ പേരെന്താണെന്നറിയോ? ടാലന്റ് എന്നാണ് അതിൻ്റെ പേര്. ഈ അടുത്ത് ഒരു ആക്സിഡന്റ് പറ്റിയിട്ടൊരു കലാകാരൻ മരിച്ചിരുന്നു. നിങ്ങൾ വാർത്ത വായിച്ചിട്ടുണ്ടോ? കൊല്ലം സുധി എന്ന് പറയുന്ന ഒരാൾ മരണപ്പെട്ടു, ഇല്ലടാ അല്ലേ? ആ ആക്സിഡന്റിൽ പെട്ടുപോയ വേറൊരാളുണ്ടായിരുന്നു. അതൊരു മിമിക്രിക്കാരനായിരുന്നേ. അത്ഭുതകരമായ പ്രതിഭയുള്ള ടാലന്റ് ഉള്ള ഒരാളാണ്. നൂറുകണക്കിന് ആളുകളുടെ ശബ്ദം അയാൾ അനുകരിക്കും. അയാളുടെ പേര് മഹേഷ് കുഞ്ഞുമോൻ എന്നാണ്. അയാൾക്ക് ഈ ആക്സിഡന്റിൽ വലിയ പരിക്ക് പറ്റി. അയാളെ മുഖം ആകെ മാറിപ്പോയി. അയാളെ ഇവിടെയൊക്കെ വലിയ സർജറിയൊക്കെ വേണ്ടി വന്ന് അയാളെ പല്ലുകളൊക്കെ പൊട്ടിപ്പോയി, മുഖം വേറെ ഒന്നായി മാറി. അത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി. നമ്മളൊക്കെ പ്രാർത്ഥിച്ചു അയാൾക്ക് വേണ്ടിയിട്ട്, അയാൾക്ക് വേഗം സുഖാവണേന്ന് പറഞ്ഞു. കാരണം അത്രയും സങ്കടമായി കണ്ടപ്പോൾ. പക്ഷേ എൻ്റെ മനസ്സിൽ അപ്പോൾ വന്നൊരു ആലോചന എന്താണെന്നറിയോ? ആ കലാകാരൻ്റെ ഉള്ളിൽ അയാളെ കയ്യിനെ മുറിവ് പറ്റിയെന്ന് വരാം, അയാളുടെ കാലിന് മുറിവ് പറ്റിയെന്ന് വരാം, അയാളെ പല്ലുകൾ മുഴുവനും പോയി എന്ന് വരാം, അയാളുടെ മുഖം തന്നെ മാറി എന്ന് വരാം. ഇതൊക്കെ സംഭവിച്ചേക്കാം. പക്ഷേ അയാൾ തിരിച്ചു വരും. കാരണം അയാളുടെ ഉള്ളിൽ ഉറങ്ങാതെ ഉണങ്ങാതെ മുറിവ് പറ്റാതെ അയാളുടെ ഉള്ളിലൊരു സാധനമുണ്ട്. അതിൻ്റെ പേര് ടാലന്റ് എന്നാണ്, കഴിവ്. ഇത് പടച്ചോൻ കൊടുക്കുന്നത്. എൻ്റെ കീശയിലുള്ളതൊക്കെ ഒരാൾക്ക് വേണമെങ്കിൽ അപഹരിച്ചു കൊണ്ടുപോകാം, കട്ടെടുത്ത് കൊണ്ടുപോകാം, എൻ്റെ കൈ മുറിക്കാം, കാല് മുറിക്കാം, കണ്ണ് ചുഴിഞ്ഞെടുക്കാം, എല്ലാം ചെയ്യാം. പക്ഷേ പടച്ചോൻ എനിക്ക് തന്നിട്ടുള്ളൊരു കഴിവുണ്ട്. ആ കഴിവിനെ ഒരാൾക്കും കട്ടെടുക്കാൻ കഴിയില്ല. ഇതെനിക്ക് മാത്രമല്ല, ലോകത്ത് ആരൊക്കെ ജനിച്ചിട്ടുണ്ടോ ആ മനുഷ്യർക്കൊക്കെയും പടച്ചോൻ ഏതെങ്കിലും തരത്തിലുള്ള ഒരത്ഭുതം അയാളുടെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ അവനവനോടുള്ളൊരു സ്നേഹമുണ്ട്. വല്ലാത്തൊരു സംഭവം അത്. മനുഷ്യന്മാരൊക്കെ മറ്റുള്ളവരുടെ പിന്നാലെ നടക്കുക, എന്നിട്ടോ നിരാശരാവുകയും ചെയ്യും.
നമ്മളെ പരിഗണിക്കുന്നവരെ നമ്മൾ പരിഗണിക്കില്ലല്ലോ, നമ്മളെ അവഗണിക്കുന്നവരെ കുറിച്ച് തന്നെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കും അല്ലേ? നമ്മളെ ഒരാൾ അവഗണിച്ചാൽ നമ്മൾ അയാളെ കുറിച്ച് തന്നെയല്ലേ ചിന്തിച്ചുകൊണ്ടിരിക്കുക. നമ്മളെ പരിഗണിക്കുന്ന എത്ര ആൾക്കാരുണ്ടാവും, അവരൊന്നും നമുക്ക് വേണ്ട. എടാ, പരിഗണിക്കുന്നവരെ പരിഗണിക്കണം, അവഗണിക്കുന്നവരെ അവഗണിക്കണം. നമ്മളെ പരിഗണിക്കാനൊരു പൂച്ചക്കുട്ടിയേ ഉള്ളൂ എങ്കിൽ ആ പൂച്ചക്കുട്ടിക്ക് വേണ്ടി ജീവിക്കണം. അതിൻ്റെ പേരാണ് അവനവനോടുള്ള ആദരവ്. സ്വന്തം വില ഒരാൾ മനസ്സിലാക്കുമ്പോൾ അയാൾക്ക് കിട്ടുന്ന ഒരു അന്തസ്സുണ്ട്. ആ അന്തസ്സിലേക്ക് നമ്മുടെ കുട്ടികൾ വരട്ടെ, അവർക്ക് സ്വന്തം ജീവിതത്തിന് അർത്ഥം കൊടുക്കട്ടെ. അവർ അതിന് നല്ല വിദ്യാഭ്യാസവും അറിവും സംസ്കാരവുമുള്ള മക്കളായി നമ്മുടെ മക്കൾ വരട്ടെ. അതിന് പറ്റുന്ന അന്തരീക്ഷം നമ്മുടെ പള്ളിയിലും നമ്മുടെ ചുറ്റും ഉണ്ടാകട്ടെ. ഈ പള്ളി ഈ നാട്ടിലുള്ള മുഴുവൻ മനുഷ്യർക്കും വെളിച്ചവും സമാധാനവും കിട്ടുന്ന ഉറവിടമായി മാറട്ടെ. ജാതിയോ മതമോ രാഷ്ട്രീയ ഭേദങ്ങളോ ഇല്ലാതെ മുഴുവൻ മനുഷ്യന്മാർക്കും സമാധാനത്തിൻ്റെ ഉറവിടമായി, സോഴ്സായി, പ്രശ്നപരിഹാരശാലയായി, ഈ നാടിൻ്റെ കോടതിയായി, ഈ നാടിൻ്റെ പോലീസ് സ്റ്റേഷനായി, ഈ നാടിൻ്റെ പ്രശ്നപരിഹാരശാലയായി മാറാൻ ഈ പള്ളിക്ക് സാധിക്കട്ടെ എന്ന് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് പ്രാർത്ഥനകൾ നേർന്നുകൊണ്ട് വരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷമർപ്പിച്ച് ഒരു സമ്മാനവുമായി ഒരു അനിയത്തി വന്നിട്ടുണ്ട്. ഞാൻ അവളുടെ കയ്യിൽ നിന്നത് വാങ്ങിക്കോട്ടെ? അത് സ്റ്റേജിൽ വരാൻ പേടിയുണ്ട് എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ താഴെ നിന്ന് വാങ്ങി. പ്രനീഷ എന്നാണ് അവരുടെ പേര്. അവർ ഇവിടെ അടുത്താണ് അവരുടെ വീട്. അപ്പോൾ അവർ നമുക്കൊരു സമ്മാനവുമായിട്ട് വലിയ സ്നേഹത്തോടെ അവർ വന്നതാണ്.
പഞ്ചായത്ത്
പള്ളിക്കര അല്ലേ?
പള്ളിക്കാട്.
പള്ളിക്കരയാണ് അവരുടെ വീട്. വരുമോ? ഇങ്ങോട്ട് വരുമോ? ഇങ്ങോട്ട് വരാൻ പേടിയില്ലല്ലോ? എന്നാ വരും, വാ വാ.
നിങ്ങൾക്ക് കാണണോ? കാണണോ? ഇതാ. Thank you for your time. ഒരു മിനിറ്റ്. നമ്മുടെ ബോംബെയിൽ ഈ പശുവിൻ്റെ പേരിൽ മുഹമ്മദ് അഖ്ലാഖ് എന്ന് പറഞ്ഞ ഒരാളെ കുറേ ആളുകൾ കൂടിയിട്ട് വധിച്ചിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ അത്? കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 3-4 വർഷമായിട്ടുണ്ടാവും. അത് നടന്ന സംഭവത്തിൻ്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അതേ ബോംബെയിൽ നടന്ന വേറൊരു സംഭവമുണ്ട്. ഒരു മുസ്ലിം സ്ത്രീ ഉണ്ടായിരുന്നു. അവരുടെ പേര് നൂറുദ്ദീൻ ഷെയ്ഖ് എന്നായിരുന്നു. സ്ത്രീയുടെ പേര് നൂറുദ്ദീൻ ഷെയ്ഖ്. അവർ ഗർഭിണിയായിരുന്നേ. അങ്ങനെ ഗർഭവേദന വല്ലാതെ ഉണ്ടായ സമയത്ത് അവർ ഒറ്റയ്ക്കായിരുന്നു. അങ്ങനെ അവരൊരു ഓട്ടോറിക്ഷ പിടിച്ചിട്ട് പിന്നെ ആശുപത്രിക്ക് പോവുക. അപ്പോൾ ഓട്ടോറിക്ഷയിൽ വെച്ചിട്ട് ഇവർക്ക് വല്ലാതെ വേദന കൂടി. ആ സമയത്ത് ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ എന്താ ചെയ്തതെന്നറിയോ? ഇവരെ പുറത്തേക്ക് തള്ളിയിട്ടു. അങ്ങനെ ഓട്ടോറിക്ഷയിലെങ്ങാനും പ്രസവിച്ചു പോകുമോ എന്ന് പേടിച്ചിട്ട് ആ തള്ളിയിട്ടിട്ട് അയാൾ പോയി. പക്ഷെ ആ തള്ളിയിട്ട സ്ഥലം എവിടെയായിരുന്നെന്നറിയാം? ഒരു ഗണേശ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ. കണ്ടാൽ തന്നെ വേഷം കൊണ്ട് ഒരു മുസ്ലിം സ്ത്രീയാണ് എന്ന് മനസ്സിലാകുന്ന നൂറുദ്ദീൻ ഷെയ്ഖ് ആ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ കിടന്നിങ്ങനെ പെടയാണ് പ്രസവ വേദന കൊണ്ട്. പക്ഷെ അവിടെ സംഭവിച്ചത് എന്താണെന്നറിയോ? ആ ക്ഷേത്രത്തിലേക്ക് വന്ന ഹൈന്ദവ സഹോദരികൾ കുറേ ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി ഈ സ്ത്രീയെ എടുത്തുകൊണ്ട് പോകുന്ന എങ്ങോട്ടാണെന്നറിയോ? ആ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക്. എന്നിട്ട് അവിടെ ഒരു സാരി ഇങ്ങനെ വലിച്ചു കെട്ടിയിട്ട് അത് ലേബർ റൂമാക്കിയിട്ട് അതിനകത്ത് പ്രസവിച്ചു നൂറുദ്ദീൻ ഷെയ്ഖ്. കുട്ടിക്ക് പേരിട്ടത് എന്താണെന്നറിയോ? ഗണേഷ്. മുസ്ലിം കുട്ടിയായി ഇന്നും ആ കുട്ടി അവിടെ വളരുന്നുണ്ട്. ഇതാണ് ശരിയായ ഇന്ത്യ. അഖ്ലാഖിനെ തല്ലിക്കൊന്ന ഇന്ത്യയല്ല ശരിയായ ഇന്ത്യ. നമ്മുടെ അടിയിൽ നിന്ന് ഉയരുന്ന ഒരു ഇന്ത്യയുണ്ട്.